Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്നത് അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതിയല്ല. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള അട്ടിമറികളാണ് തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത്. സ്വതന്ത്രവും നീതിയുക്തവുമായി നിലനിൽക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന സാഹചര്യമാണ് ഇന്ന്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ കൈവെള്ളയിലാണെന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതും. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് കുട പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നമുക്കുള്ളത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് കൂട്ടുനിന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ കൈക്കൂലി വാങ്ങിയെന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ടി അവരുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡീൽ നടത്തിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് ആഞ്ഞടിച്ചുകൊണ്ട് പറയുകയാണ്. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി കാണിച്ച അട്ടിമറികൾ തെളിവുകൾ സഹിതം പ്രതിപക്ഷം പുറത്തു കൊണ്ടുവന്നിരുന്നു. രാജീവ് കുമാർ അടക്കം ഉൾപ്പെടുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യണമെന്നും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബി ജെ പി അട്ടിമറി നടത്തിയത് തെളിവുകൾ സഹിതം പ്രതിപക്ഷം ഹാജരാക്കുമ്പോൾ ജനാധിപത്യ സംവിധാനത്തെ ബി ജെ പി എത്രത്തോളം മലിനമാക്കിയെന്നാണ് ഇത് തെളിയിക്കുന്നത്. ഇത് ജനാധിപത്യ രീതിക്ക് തന്നെ ഏറെ വെല്ലുവിളി നൽകുന്നതുമാണ്. അതേസമയം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുകൾ എടുത്തു നോക്കിയാൽ തന്നെ എത്രത്തോളം അഴിമതികൾ നടന്നിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ നൂറ്റി അറുപത്തഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ മഹാവികാസ് അഗാഡി സഖ്യം സീറ്റ് നേടിയിരുന്നു. അതിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തിയപ്പോൾ വെറും അമ്പത് നിയമസഭാ സീറ്റുകൾക്ക് മഹാവികാസ് അഗാഡി സഖ്യം ചുരുങ്ങി. എന്നാൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്കുള്ള സാഹചര്യവും അന്ന് മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ മഹായുതി സഖ്യം വൻ ഭൂരിപക്ഷത്തിലെത്തി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. മഹാരാഷ്ട്രയിൽ വൻ അട്ടിമറിയാണ് ബി ജെ പി നടത്തിയതെന്ന ഉത്തരം മാത്രം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബി ജെ പി വൻ അട്ടിമറിയാണ് മഹാരാഷ്ട്രയിൽ നടത്തിയതെന്ന് തന്നെയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നതും. ബി ജെ പിയുടെ പദ്ധതി അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി കാണിച്ചു എന്നാണ് കോൺഗ്രസും ആരോപിക്കുന്നത്. അതിനുള്ള കാരണം പോളിംഗ് സമയത്തുള്ള വോട്ടർമാരുടെ എണ്ണവും വോട്ടെണ്ണൽ സമയത്തുള്ള എണ്ണവും തമ്മിൽ വലിയ അന്തരമാണ് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെ ഇത്രയധികം അധിക വോട്ടുകൾ വന്നു എന്നതിനെയാണ് കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നതും. എന്നാൽ കോൺഗ്രസിന്റെ ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു തരത്തിലുള്ള മറുപടിയുമില്ല. പ്രതിപക്ഷത്തിന്റെ ഒരു ചോദ്യങ്ങൾക്കും ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയിട്ടുമില്ല. ഈ വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. മഹാരാഷ്ട്രയിൽ ഇവർ നടത്തിയ അട്ടിമറികൾ തെളിവുകൾ സഹിതം പ്രതിപക്ഷം സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൂടി നടത്തിയ അട്ടിമറികളെ സുപ്രീം കോടതിക്ക് ഇതിനോടകം വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിനുള്ള നടപടി പുനഃക്രമീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരിക്കണമെന്ന സുപ്രധാന തീരുമാനം എടുത്തിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. അങ്ങനെ വരുമ്പോൾ ബി ജെ പിയുടെ ഒരു കള്ളക്കളികളും ഇനി നടക്കാൻ പോണില്ല. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം ബി ജെ പി കിട്ടിയ കനത്ത ആഘാതം തന്നെയാണ്. എന്തായാലും ഇനി ബി ജെ പിയുടെ ഒരു പ്ലാനും വർക്കാവില്ല എന്ന് തന്നെയാണ് ഇതെല്ലാം തെളിയിക്കുന്നത്.